ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിർഗിരിസംഭൂത രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാദോ ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 75-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് നമുക്ക് നോക്കാനുള്ളത് അയോധ്യാകാണ്ഡത്തിലെ 63, 64, 65 മുതലായ സർഗങ്ങളാണ്. തൊട്ട് മുമ്പ് പറഞ്ഞത് രാമൻ കാട്ടിൽ പോയിട്ട് 5 ദിവസം കഴിഞ്ഞു. സുമന്ത്രർ തിരിച്ചു വന്നിട്ട് അവരുടെ കഥകളൊക്കെ കേൾപ്പിച്ചു. അപ്പോൾ കൊട്ടാരത്തിലുണ്ടായിരുന്ന രാജ്ഞിമാരും ദശരഥനുമൊക്കെ അതിനെക്കുറിച്ച് വളരെയധികം വിലപിച്ചു. ആ വിലാപത്തിനിടയിൽ 63-ാം സർഗത്തിൽ ദശരഥൻ തനിക്ക് മക്കളെ കാണാതെ ഇങ്ങനെ ദുഃഖിക്കേണ്ടി വന്നതും, ഇനി ഈ മക്കളെ കാണാതെ പുത്രവിയോഗ ദുഃഖം കൊണ്ട് താൻ മരിക്കുമെന്നും പറയുകയാണ്. ഇങ്ങനെ തനിക്ക് ഈ ദുർവിധി ഉണ്ടാവാൻ കാരണം തൻ്റെ യൗവനകാലത്ത് തനിക്ക് അബദ്ധത്തിലാണെങ്കിലും താൻ ചെയ്തിട്ടുള്ളൊരു അപകടം കൊണ്ടാണ്, അഥവാ താൻ ചെയ്തിട്ടുള്ള ചില പാപങ്ങളാണ് തനിക്ക് ഇങ്ങനെയൊക്കെയുള്ളൊരു വിധി ഉണ്ടാക്കി തീർത്തതെന്ന് പറയുകയാണ് ഈ 63-ാം സർഗത്തിൽ. രാജാവ് നേരത്തെയൊക്കെ സുദീർഘമായ വിലാപത്തിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ബോധരഹിതനാവുകയും കുറച്ച് കഴിഞ്ഞപ്പോൾ ബോധം ഉദിക്കുകയൊക്കെ ചെയ്യാണ് ചെയ്യുന്നത്. അദ്ദേഹം ഒരേ നിലയിൽ പറയാൻ ശക്തനായിരുന്നില്ല. അത് പറഞ്ഞുകൊണ്ടാണ് 63-ാം സർഗത്തിൻ്റെ തുടക്കത്തിൽ കാണാം, പ്രതിബുദ്ധോ മുഹൂർത്തേന ശോകോപഹതചേതന. കുറച്ച് നേരത്തേക്ക്, ഒരു മുഹൂർത്തം, ഒരു സമയം നിർത്തം, ആ സമയത്തേക്ക് ബോധം തെളിഞ്ഞവനായ രാജാവ് ഇങ്ങനെ ചിന്തിക്കുകയും പറയുകയൊക്കെ ചെയ്തു എന്ന് പറയുകയാണ്. സചിന്താമഭ്യവന്ധ്യത. അപ്പോൾ പറയുകയാണ്, ഈ രാമകൃഷ്ണന്മാരുടെ അകൽച്ച കൊണ്ട്, അവരുടെ വിരഹം കൊണ്ട് എൻ്റെ കാര്യമൊക്കെ വളരെ വിഷമത്തിലായി തീർന്നിരിക്കുന്നു. ശരിക്ക് രാഹു സൂര്യേന്ദ്രന്മാരെ ഗ്രസിക്കുന്നത് പോലെ എന്നെ ദുഃഖം ഗ്രസിച്ചിരിക്കുന്നു. ആ ദുഃഖത്തിൻ്റെ പിടിയിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ വിചാരിച്ചുകൊണ്ട് കൗസല്യോടാണ് മുഖ്യമായിട്ട് തൻ്റെ ഈ ദുഷ്കൃതങ്ങളെക്കുറിച്ച് പഴയ കാലത്ത് ചെയ്തു പോയ ഈ അപരാധത്തെക്കുറിച്ച് പറയുന്നത്.
സഭാര്യേഹി ഗതേ രാമേ കൗസല്യാം കോസലേശ്വര വിവിക്ഷുരസിതാപാംഗീം സ്മൃത്വാ ദുഷ്കൃതമാത്മന. താൻ പണ്ട് ചെയ്തിട്ടുള്ള ആ ദുഷ്കൃതങ്ങളെക്കുറിച്ച് വിചാരിച്ചുകൊണ്ട് കൗസല്യയോടായിട്ടാണ് കാര്യമായിട്ട് പറയുന്നത്. സുമിത്ര ഉണ്ടായിരുന്നു അവിടെ. അപ്പോഴേക്ക് ആറാമത്തെ ദിവസം രാത്രിയായി. സ രാജാ രജനീം ഷഷ്ഠിം രാമേ പ്രവ്രാജിതേ വനം. രാമൻ കാട്ടിലേക്ക് പോയിട്ട് ആറാമത്തെ ദിവസമാണ് ഈ സംഭവമൊക്കെ നടക്കുന്നത്. രാജാവ് എന്ത് ചെയ്തു? രാജാ പുത്രശോകാർത്ത സ്മൃത്വാ ദുഷ്കൃതമാത്മന. നേരത്തെ പറഞ്ഞ വാക്കിനെ ആവർത്തിക്കുകയാണ്. തൻ്റെ ദുഷ്കൃതത്തെക്കുറിച്ച്, താൻ ചെയ്തു പോയ ദുഷ്കൃതത്തെക്കുറിച്ച് വിചാരിച്ചിട്ട് കൗസല്യാം പുത്രശോകാർത്താം, പുത്രശോകം കൊണ്ട് തന്നെ വിഷമിക്കുന്ന ആ കൗസല്യോട് ഇതം വചനം അബ്രവീത, ഈ വാക്ക് പറഞ്ഞു. വളരെ വിശദമായി മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മളത്ര വിസ്തരിക്കുന്നത്. കഥ ഭൂരിപക്ഷം ആൾക്കും അറിയുന്നതാണ്. ദശരഥൻ പണ്ട് താൻ അറിയാതെ ഒരു മുനികുമാരനെ കൊന്നുപോയതിനെക്കുറിച്ച് കൗസല്യോട് പറഞ്ഞു. ഒന്നൊറ്റ വാക്യത്തിൽ വേണമെങ്കിൽ പറയാം, കഥയൊക്കെ ആൾക്ക് അറിയുന്നതാണ്. പക്ഷെ എങ്ങനെയാണ് വാൽമീകി അത് ചിത്രീകരിക്കുന്നത് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ കുറച്ച് വിശദമായിട്ട് തന്നെ പറയുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്? ഗുരുലാഘവം അനർത്ഥാനാം ആരംഭേ കർമ്മണാം ഫലം ദോഷം വായോ ന ജാനാതി സബാല ഇതി ഉച്യതേ. ഒരു ഉപക്രമത്തോടു കൂടി ദശരഥൻ പറഞ്ഞു കൊടുക്കുകയാണ്. ദശരഥൻ പറഞ്ഞത്, ഈ ബാലബുദ്ധികളായ ആളുകൾ, ബാലബുദ്ധി എന്ന് പറഞ്ഞാൽ വേണ്ടത്ര ഉറച്ച ബുദ്ധിയില്ലാത്ത അഥവാ മൂഢത്വമുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു? ഭാവിയെക്കുറിച്ച്, ഭാവി ഫലത്തെക്കുറിച്ച് വേണ്ടത്ര ചെയ്യാതെ ഒരു കർമ്മം ആരംഭിക്കുമ്പോൾ അതിൻ്റെ ഫലം അതെങ്ങനെ പരിണമിക്കുന്നൊക്കെ വേണ്ടത്ര ഗൗരവത്തോടു കൂടി ആലോചിക്കുന്ന ആളുകൾക്ക് അവസാനം എന്നെപ്പോലെ ദുഃഖിക്കേണ്ടി വരും. അങ്ങനെയുള്ള ആളുകൾ മൂഢന്മാർ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ദശരഥൻ ആ പഴയ കഥ പറയാൻ ആരംഭിക്കുന്നത്. ഗുരുലാഘവം അർത്ഥാനാമാരഭേ കർമ്മണാം ഫലം. കർമ്മത്തിൻ്റെ ഫലം എന്തായിത്തീരും, അതിൻ്റെ ഗുരുലാഘവം, അതിൻ്റെ ഗുരുത്വത്തെക്കുറിച്ച് അത് എത്രത്തോളം വലുതാവും എത്രത്തോളം ചെറുതാവും, അതോ അതിൻ്റെ ഫലം എന്താണെന്നൊക്കെ വേണ്ടതുപോലെ ആലോചിക്കാതെ ചെയ്യുന്ന ആളുകൾക്ക് എന്നെപ്പോലെ ദുഃഖിക്കേണ്ടി വരുന്നതാണ് പറഞ്ഞതിന് താല്പര്യം. ദോഷം വാ യോന ജാനാതി, ദോഷവും ഗുണമൊന്നും മനസ്സിലാക്കാതെ കർമ്മം ചെയ്ത് തനിക്കെങ്ങനെയാണ് പറ്റിയതെന്നർത്ഥം. അതിൻ്റെ യൗവനാരംഭ ദശയിൽ വേണ്ടത്ര പക്വതയില്ലാതെ ചെയ്തുകൊണ്ടാണ്. എന്നിട്ട് ആ കഥ പറയാണ്. കശ്ചിദാമ്രവനം ചിത്വാ ഫലാശംസ നിഷിഞ്ചതി പുഷ്പം ദൃഷ്ട്വാ ഫലേ ഗൃധ്രു സരോജതി ഫലാഗമേ. ധാരാളം ഉപമകൾ പ്രയോഗിച്ചിട്ടാണ് വാൽമീകി ഇതൊക്കെ പറയുന്നത്. അദ്ദേഹം പറയുന്ന ഉപമ ആമ്രവനം ചിത്വ, ആമ്രവന മാവ്, നല്ല മാന്തോപ്പൊക്കെ വെട്ടി മുറിച്ചതിന് ശേഷം അവിടെ പ്ലാശമരം നട്ടുപിടിച്ച പോലെയുള്ളവൻ എന്നാണ്.
എന്തിനാണ് പ്ലാശ് നട്ട് പിടിപ്പിച്ചത്? ഈ പ്ലാശിൻ്റെ പൂവും അതിലൊക്കെ വളരെ വലുതാണ്, മാമ്പുവാട്ടെ വളരെ ചെറുതുമാണ്. അപ്പോൾ പ്ലാശിൻ്റെ പൂവ് കണ്ടിട്ട് അത് വലുതായതുകൊണ്ട് അതേപോലെ വലിയ ഫലങ്ങൾ കിട്ടും എന്ന് വിചാരിച്ചിട്ട് വേണ്ടത്ര ആലോചന ഇല്ലാതെയും പരിചയമില്ലാതെയും ചെയ്യാണ്. അങ്ങനെ മാവ് വെട്ടിക്കളഞ്ഞതിന് ശേഷം പ്ലാശ് വെട്ടി പിടിപ്പിച്ചവനെ പോലെ, ചമത പിടിപ്പിച്ചവനെ പോലെയാണ് അർത്ഥം. അപ്പോൾ പ്ലാശിൻ്റെ മേലെ അത്ര മധുരദാനമായ കായകളൊന്നും ഉണ്ടാവുന്നില്ല, പഴങ്ങളുണ്ടാവില്ല. പക്ഷേ ഇത് കണ്ട അവിജ്ഞായ ഫലം യോഹി കർമ്മം ദേവാനുധാവതി. പ്ലാശിൻ്റെ ചെടി വെച്ച് പിടിപ്പിക്കുന്നവനാ എന്തൊരു വിഷമമുണ്ടാക്കുമോ, എന്തൊരു ദുഃഖം അനുഭവിക്കേണ്ടി വരുമോ? കാരണം വലുതായി കഴിയുമ്പേ അറിയുള്ളൂ. മാന്തോപ്പ് വെട്ടിക്കളഞ്ഞിട്ട് പ്ലാശ് നനച്ച് വളർത്തിയ പോലെ ദുർബുദ്ധിയായ ഞാൻ ഇതൊക്കെ ചെയ്തു എന്നാണ്. എന്തുകൊണ്ടാണ് എനിക്ക് ഈ അതൊക്കെ പറ്റിയത്? കുറേയൊക്കെ അഭിമാനം കൊണ്ടാണ്. ഞാൻ ശബ്ദവേദിയാണ് എന്നുള്ള അഭിമാനം. ശബ്ദവേദി എന്ന് പറഞ്ഞാൽ ശബ്ദം കേട്ടിടത്തേക്ക് ആളെയോ വസ്തുവിനെയൊന്നും കാണാതെ തന്നെ അമ്പയച്ച് കൊള്ളിക്കാനുള്ള സാമർഥ്യമുണ്ട്. ശബ്ദം എവിടുന്നാണോ കേട്ടത് അവിടത്തേക്ക് അമ്പയക്കാണ്. ഇന്ന് ആ ലക്ഷ്യസ്ഥാനം കൃത്യമായി കാണുന്നില്ല, എന്നിട്ട് പോയത് കൊള്ളിക്കാൻ കഴിയും. അതിലൊക്കെയുള്ള അഭിമാനവും അഹങ്കാരം കൊണ്ടാണ് എനിക്കത് പറ്റിയെന്ന് പറയാൻ. ലബ്ധശബ്ദേന കൗസല്യേ കുമാരേണ ധനുഷ്മതാ കുമാരശബ്ദവേദീതി മയാ പാപമിതം കൃതം. അല്ലെ കൗസല്യ കേൾക്കും എനിക്ക് യൗവനകാലത്ത് പറ്റിയ അബദ്ധം എന്ന് വെച്ചാൽ ഈ ശബ്ദവേദിയാണെന്നുള്ള യശസ് അതിൽ അഭിമാനം കൊണ്ട് ചെയ്തതാണ്. എന്താ ചെയ്തതെന്ന് വെച്ചാൽ രാത്രി ഞാൻ നായായിട്ട് പുറപ്പെട്ടതായിരുന്നു. അത് വിസ്തരിച്ച് പറയുന്നുണ്ട്. തതപ്രാവണ്ട് അനുപ്രാത്ത മമ കാമവർദ്ധിനി, കാമം വർദ്ധിക്കുന്നതായ ആ മഴക്കാലത്ത് നിന്നാണ്. അതായത് ചൂടുകാലമൊക്കെ കഴിഞ്ഞു, മഴക്കാലം തുടങ്ങി. മഴക്കാലത്തിൻ്റെ ആരംഭം കാമത്തെ വർദ്ധിപ്പിക്കുന്നതാണെന്നൊരു കാവ്യസങ്കേതമാണ്. അങ്ങനെയുള്ള കാലത്ത് ആ യുവരാജാവായിരിക്കുന്ന ഞാൻ കാമഭാവം വളർത്തുന്നതായ വർഷകാലത്ത് ഒരിക്കൽ നായാട്ട് പുറപ്പെട്ടു. സരയൂര് സൂര്യൻ പരേതരുടേതായ തെക്കേ ദിക്കിലേക്ക് നീച്ച ദക്ഷിണായനമായിരുന്നു എന്ന് പറയാൻ. ആ സമയത്ത് ഒക്കെ കുറച്ച് വിസ്തരിച്ചിട്ടാണ് വാൽമീകിയുടെ വർണ്ണന. ഉഷ്ണമന്തർദധേ സദ്യ സ്നിഗ്ധയാ ദൃശേഖന, ഉഷ്ണമൊക്കെ പോയി സ്നിഗ്ധാദൃശേഖന, മേഘങ്ങളൊക്കെ ജലനിർഭരങ്ങളായി തീർന്നു. തവളകളും ശബ്ദിക്കുന്നുണ്ടായിരുന്നു. തതോ ജിഹൃഷിരേ സർവേ വേഗസാരംഗ ബർഹിണ, വേഴാമ്പലും ശബ്ദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു രാത്രിയിലാണ് ഞാൻ നായാട്ടിന് കാട്ടിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഒരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ടിട്ടേക്ക് അമ്പയിക്കാണ്. പതിതേനാംഭസാച്ഛന്ന പതമാനേന രാസകൾ.
ശബ്ദം ഒരു വലിയ കുടത്തിലേക്ക്, വലിയ പാത്രത്തിലേക്ക് വെള്ളം നിറയ്ക്കുന്ന ആ ശബ്ദം കേട്ടു. അപ്പം ആ ശബ്ദം കേട്ടപ്പോൾ രാജാവ് ആന തുമ്പിക്കൈ കൊണ്ട് വെള്ളം വലിച്ചു കുടിക്കുകയാണെന്ന് വിചാരിച്ചു, കണ്ടിട്ടില്ല എന്നർത്ഥം. ആ ശബ്ദം കേട്ടിട്ട് അങ്ങോട്ടേക്ക് എഴുതിയാണ്. ഇന്ദ്രിയ നിഗ്രഹമില്ലാത്തവനെന്നാണ് അവിടെ പറഞ്ഞത്. തന്നെക്കുറിച്ച് തന്നെ രാജാവ് പറയുന്നത് ഇന്ദ്രിയങ്ങളെ വേണ്ട പോലെ അടക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഈ വിഷമൊക്കെ പറ്റിയതെന്നാണ്. ഞാൻ അങ്ങോട്ടേക്ക് തസ്മിൻ അതിസുഖേ കാലേ ധനുഷ്മാനിഷുവാൻ രഥി അമ്പ്രയോഗിക്കുന്നതിൽ സമർത്ഥനാന്നൊക്കെയുള്ള ഭാവത്തോടു കൂടിയിട്ട് ചുരുക്കത്തിൽ ആ അഹങ്കാരമാണ് ഈ ആപത്തിനൊക്കെ കാരണമായി തീർന്നത്. താനൊരു വലിയ വില്ലാളി വീരനാണെന്നൊക്കെയുള്ള അഭിമാനം. അതുകൊണ്ട് അത് അന്ധകാരേ ഇരുടുവാണ് വേണ്ട പോലെ. ഇനി അഥവാ അടുത്താണ് ആൾ നിൽക്കുന്നത് തന്നെ വേണ്ടത്ര വ്യക്തമായിട്ട് കാണുമായിരുന്നില്ല. ആ സമയത്താണ് അചക്ഷുർ വിഷയേ ഘോരം, കണ്ണിന് വിഷയമല്ലാത്ത ലക്ഷ്യത്തിലേക്ക് ശരിക്കും കാണുന്നില്ല എന്നർത്ഥം. അപ്പോഴാണ് ഞാൻ എന്ത് ചെയ്തത്? അമുഞ്ചം നിശിതം ബാണം അഹമാശീ വിഷോപമും, വളരെയധികം വിഷം പോലുള്ളതായ അമ്പ് ഞാൻ പ്രയോഗിച്ചു എന്നാണ്. അങ്ങനെ അസ്ത്രം അയച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരു മനുഷ്യൻ്റെ ശബ്ദം കേട്ടതാണ്. തത്രവാകുഷി ദിവ്യക്ത പ്രാദുരാസിൻവനൗകസ ഹാഹേതി പഥതസ്തോയേ ബാണാൻ വ്യഥിതമർമിണ തസ്മിൻ നിപതിതേ ഭൂമേ വാഗഭുസ്തത്ര മാനുഷി. അസ്ത്രം പ്രയോഗിച്ചു കഴിഞ്ഞു. നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ എന്താ കേട്ടത്? മാനുഷി, മനുഷ്യൻ്റെതായ ശബ്ദമാണ് കേട്ടതാണ്. ആന തുമ്പിക്കൈയിൽ വെള്ളമെടുക്കാൻ വിചാരിച്ചിട്ടാണ് അമ്പ ചെയ്തത്. പക്ഷേ കേട്ടതെന്താണ്? മനുഷ്യ ശബ്ദമാണ്. ആ ശബ്ദം എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ആരാണ് ഈശ്വര എന്നെ ചെയ്തത്? കഥമസ്മദ്വിധേ ശസ്ത്രം നിവേദ്യത്ത തപസ്വിനി. തപസ്വിയായിട്ട് കാട്ടിലെ ആർക്കും ദ്രോഹം ചെയ്യാൻ ഇല്ലാതെ കഴിയുന്നൊരു താമസകുമാരനാണ്. അയാൾ പറയാണ്, ആരാണ് എന്നെ ഇങ്ങനെ അമ്പയച്ചത്? എന്നോട് ശത്രുതയുള്ളാവുന്നൊക്കെയാണ് ആരാ ഉള്ളത്? എന്തിനാണ് ആ ചെയ്തത് എന്ന് മനസ്സിലാവുന്നില്ല. അത് വളരെ വേദനയോടെ പറയുകയാണ്, ഞാൻ എന്താണ് ഒരാൾക്കും അപരാധം ചെയ്തില്ലല്ലോ, ആർക്കും ഇങ്ങോട്ട് ദണ്ഡനം ഏൽപ്പിക്കാൻ തക്ക വിധം ഞാനൊരു പാപവും ചെയ്തിട്ടില്ല. പ്രഭൃതിയുക്തം നദി എന്താണ് ഇഷുണാധിക തക്കേന കസ്യവാ, ഈ പാപം പാപകൃതം മയാ, ഞാൻ ആരോടും പാപം ചെയ്തിട്ടുമില്ല, കാട്ടിൽ സ്വസ്ഥമായിട്ട് കഴിയാണ്. അങ്ങനെയുള്ള എന്നെ ആരാണ് അമ്പയക്കുന്നത്? കോ വധേന മമാർത്തി സ്യാൽ കിം വാസ്യാപകൃതം മയാ. എന്നെ അമ്പെയ്ത് കൊല്ലുന്നതുകൊണ്ട് അഥവാ എന്നെ പരിക്കേൽപ്പിക്കുന്നതുകൊണ്ട് ആർക്കാണ് ഗുണം കിട്ടാൻ പോകുന്നത്? കാരണം ജടാമുടങ്ങളോട് കൂടിയിട്ട് കാട്ടിൽ തപസ്യായിട്ട് കഴിയുന്ന ആളാണ് ഞാൻ. ഇത് മാത്രമല്ല പാവം എൻ്റെ അച്ഛനന്മാർ മാതരം പിതരം ഉഭാവാൻ അനുശോചാമി മദ്വധേ. ഞാൻ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ വൃദ്ധരും അന്ധരുമായ അച്ഛന്മാർ ദുഃഖിക്കുമല്ലോ, അവരെ അനാഥരാക്കുകയാണല്ലോ ഇയാൾ ചെയ്യുന്നത്. വൃദ്ധൗജ മാതാപിതരാഹം യേഷുകേണാഹത ചൈകേഷുനാഹത, ഈ അമ്പ് കൊണ്ട് ഞാൻ വധിക്കപ്പെട്ടാൽ അന്ധരും വൃദ്ധരുമായ എൻ്റെ അച്ഛനന്മാർ വിഷമിക്കുമല്ലോ. കുറച്ച് അദ്ദേഹത്തിൻ്റെ വിലാപമാണ്. സംഭ്രന്ത ശോകവേന ശോകവേഗേന വശമാസം വിചേതന. ഇങ്ങനെയുള്ള ഈ ദയനീയമായ വാക്കുകൾ മരത്തിൻ്റെ മേലെ അങ്ങനെ ഇരുന്നിട്ടാണ് ദശരഥൻ അമ്പ ചെയ്യുന്നത്. അവിടെ കേൾക്കുകയാണ് ദശരഥൻ. അദ്ദേഹത്തിന് ഈ ശബ്ദം കേട്ടപ്പോൾ തനിക്ക് വലിയ തെറ്റ് പറ്റിയെന്നും ഏതോ ഒരു മനുഷ്യനാണ് അസ്ത്രമേറ്റതെന്നും അയാളുടെ വാക്കിൽ നിന്ന് വെളിവാകുന്നുണ്ട് അയാളൊരു താമസകുമാരനാണെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. അദ്ദേഹം ആപ്പാടെ പരിഭ്രമിച്ചു. വ്യഥിത, വളരെയധികം വിഷമത്തോടുകൂടി തസ്യാഹ കരുണം ശ്രുത്വാ ഋഷേർ വിലപതോ നിശീ. ആ രാത്രി ആ ഋഷികുമാരൻ്റെ ആ വേദനിക്കുന്ന നിലവിളി ഞാൻ കേട്ടു. അപ്പാടെ പരിഭ്രമിച്ചു. ഏതായാലും എവിടെയാണോ ശബ്ദം കൊണ്ട് ഊഹിച്ചു നദിക്കിലായിരിക്കണം അയാൾ കിടക്കുന്നത്, ഊഹിച്ചിട്ട് അങ്ങോട്ട് ചെന്നു. അപ്പോൾ ആകപ്പാടെ ആ ഒരു മുനികുമാരനാണ് അമ്പേറ്റ് കിടക്കുന്നതായി കണ്ടത്. ദശരഥൻ്റെ കയ്യിൽ നിന്ന് അമ്പും വില്ലുമൊക്കെ താഴെ വീണുപോയി. അദ്ദേഹത്തിൻ്റെ ആ ദുഃഖം വിചാരിക്കാത്തായ ഒരു സംഗതിയാണ് നടന്നത് കണ്ടപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വീണുപോയി എന്നാണ് ദശരഥൻ ലാഭത്തോടു കൂടി പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ കണ്ടു ഒരാൾ അടുത്ത് വന്നിരിക്കുന്നു കണ്ടപ്പോൾ ആ മുനികുമാരൻ പറഞ്ഞു, ഞാൻ ഇവിടെ അടുത്ത് കാട്ടിൽ താമസിക്കുന്ന ആളാണ്. പിതാ എന്മന്ന ജാനീരേ ശയാനം പതിതം ഭുവി. ഞാനിവിടെ കിടന്ന് മരിച്ചു പോയാൽ അച്ഛന്മാർ അറിയുന്നില്ല. ഏതായാലും എനിക്ക് വലിയ വേദനയുണ്ട് ഈ അമ്പ് കൊണ്ടത്, അതുകൊണ്ട് അമ്പ് ഇത് വലിച്ചു ഊരൂ എന്ന് പറഞ്ഞു. അങ്ങനെ വലിച്ചു ഊരി അദ്ദേഹം ജീവൻ കളയുന്നതിന് മുമ്പായിട്ട് തൻ്റെ ചരിത്രമൊക്കെ വളരെ ചുരുക്കമായിട്ട് ദശരഥനോട് പറഞ്ഞു. ഞാൻ എൻ്റെ അച്ഛനമ്മമാർക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്, വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് സരയൂതിൽ നിന്ന് വെള്ളം മുക്കാൻ വേണ്ടി വന്നതാണ്. ആ സമയത്താണ് എനിക്കിത് പറ്റിയത്. അവർ പാവം ഇതൊന്നും അറിയുന്നില്ല, താങ്കൾ ആരാണ്, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിച്ചു. ഏതായാലും എൻ്റെ അച്ഛനന്മാരോട് ചെന്ന് പറയൂ, ഈ അബദ്ധം പറ്റിപ്പോയത്, ഞാനിത് അഹതനാവുകയാണെന്ന് പറയൂ, അല്ലെങ്കിൽ അവർ തപോബലം കൊണ്ട് അങ്ങയെ മുടിച്ചു കളയുന്നതാണ്. അതുകൊണ്ട് ഇവിടെ എന്നെ വധിച്ചിട്ട് ആരും അറിയാതെ കടന്നു കളയരുത് കൂടിയാണ് പറഞ്ഞത്. അതുകൊണ്ട് അങ്ങ് ചെല്ലുന്നതാണ്. കാട്ടുതീ കാടിന് ദഹിപ്പിക്കുന്ന പോലെ അല്ലെങ്കിൽ അദ്ദേഹം എൻ്റെ പിതാവ് അങ്ങേ ക്രോധാഗ്നിയിൽ ദഹിപ്പിക്കുന്നുണ്ടെന്നൊക്കെയാണ്. അതുകൊണ്ട് പിതുസ്തമേവമേകത്വാ ശീഘ്രമാചക്ഷരാഘവ, അവിടെ ചെന്നിട്ട് അദ്ദേഹത്തോട് പറയൂ, അങ്ങേക്ക് ഇങ്ങനെ അബദ്ധം പറ്റിയെന്ന് പറയൂ. കാരണം അവർക്ക് നടക്കാനും ബുദ്ധിമുട്ടാണ്, അവരിങ്ങോട്ട് കൊണ്ടുവരേണ്ടി വരും, അവരെങ്ങനെയാണ് എൻ്റെ അടുത്തേക്ക് എത്തുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോഴേക്ക് ദശരഥൻ ആ അസ്ത്രം വലിച്ചൂരി. ആ കുട്ടിയാകട്ടെ അവിടെ മരിക്കുകയും ചെയ്തു. ഇതി മാമാവിശചിന്താതസ്യ ശല്യാപകർഷണേ ദുഃഖിതസ്യ ദീനസ്യ മമ ശോകാതുരസ്യ. രാജാവാണ് വിഷമത്തിലായി തീർന്നു, വളരെയധികം ദുഃഖിച്ചു. ഏതായാലും അസ്ത്രം വിരിച്ചെടുത്തു. സീതമാനോ വിവർത്താംഗോ വേഷ്ടമാനാഗതക്ഷയം സംസ്തഭ്യ ശോകം ധൈര്യേണ സ്ഥിരചിത്തോ ഭവാമ്യഹം. അബദ്ധമൊക്കെ പറ്റിയിരുന്നു. അവസാനം ഞാൻ എൻ്റെ മനസ്സിനൊക്കെ നിയന്ത്രിച്ച് നിർത്തി കുറച്ച് ധൈര്യമൊക്കെ ആശ്രയിച്ചു. അവിടത്തേക്ക് പോയേ നിവൃത്തിയുള്ളൂ. ഈ വൃദ്ധനായ ഈ ഋഷികുമാരൻ്റെ പിതാക്കളുടെ അടുത്തേക്ക് പോവന്നെ രക്ഷയുള്ളൂ. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി. എന്നിട്ട് അവിടെ ചെന്നിട്ട് പറഞ്ഞു, ബ്രഹ്മഹത്യാകൃതം പാപം ഹൃദയാലപനീയതം. പക്ഷെ അതിനിടയ്ക്ക് ആ കുട്ടി പറയുകയും ചെയ്തു, മരിക്കുന്നതിനിടയ്ക്ക് പറഞ്ഞ ഒരു വാക്കുകൂടി ഉണ്ടായിരുന്നു. അവൾ അദ്ദേഹം പറഞ്ഞത്, അല്ലേ രാജാവേ, അങ്ങേക്ക് ബ്രഹ്മഹത്യാ പാപം ഉണ്ടാവുന്നു ഭയപ്പെടണ്ട. കാരണം ഞാൻ ബ്രാഹ്മണകുമാരനല്ല, ഞാൻ ശൂദ്രസ്ത്രീയിൽ വൈശ്യനുണ്ടായൊരു മകനാണ്. അതുകൊണ്ട് പഴയ ചാതുർവർണ്ണ വ്യവസ്ഥ പ്രകാരം ഞാൻ ബ്രാഹ്മണനല്ല, അതുകൊണ്ട് ബ്രഹ്മഹത്യാപാപം കൊണ്ട് അങ്ങ് ഭയപ്പെടണ്ട എന്ന് പറയുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ഇതൊക്കെ കേട്ടതിന് ശേഷം ദശരഥൻ ആ കാട്ടിലുള്ള മാതാപിതാക്കളെടുത്തിരുന്നു. അവരാകട്ടെ കാൽപ്പെരുമാറ്റത്തിൻ്റെ ശബ്ദം കേട്ടിട്ട് വെള്ളം എടുക്കാൻ പോയ തന്നെ തങ്ങളുടെ മകനാണ് വരുന്നതെന്ന് വിചാരിച്ചു. അവർ ദുഃഖത്തോട് ചോദിച്ചു, അല്ലയോ മകനെ, നീ എന്താ ഇങ്ങനെ വൈകിപ്പോയത്? നീ മുമ്പൊന്നും വളരെ കൃത്യമായി ചെയ്യാറുള്ളതാണല്ലോ. ഞങ്ങൾ വല്ല വഴക്കും പറഞ്ഞതിൻ്റെ സങ്കടം കൊണ്ടോ ദ്വേഷം കൊണ്ടോ ഞാൻ നീ പരിഭവിച്ചിരിക്കുകയാണോ എന്നൊക്കെയാണ് പാവം ചോദിച്ചത്. പദശബ്ദം തുമേ ശ്രുത്വാ വാക്യമഭാഷതാം. ആ പ്രായമുള്ള മുനി പറയാണ്, കിംചിരായസി മേ പുത്ര ഭാരീയം ക്ഷിപ്രമാനയ. മോനെ, നീ പോയിട്ട് കുറച്ചു നേരമായല്ലോ, വേഗം കൊണ്ടുവരൂ വെള്ളം, ഞങ്ങളിവിടെ കാത്തിരിക്കുകയാണ്. നീ അല്ലാതെ ഞങ്ങൾക്ക് ആരാണ് ആശ്രയമുള്ളത്? നീ ഞങ്ങളോട് പരിഭവിച്ചിരിക്കുകയാണോ എന്നൊക്കെ സങ്കടത്തോടു കൂടി ചോദിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആ മുനിയുടെ വാക്യം കേട്ടിട്ട് ദശരഥൻ ആ പാടെ വിഷമിച്ചു. ദശരഥൻ പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ മകനോ ശ്രീകുമാരനല്ല, ഞാൻ രാജാവായ ദശരഥനാണ്. എനിക്ക് വലിയൊരു അബദ്ധം പറ്റി, അതാണ്. തദശ്രുതോമയാ ശബ്ദോ ജലേ കുംഭസ്യ പൂജ്യത. കുടത്തിലേക്ക് വെള്ളം പൊക്കുന്ന ശബ്ദം കേട്ടിട്ട് ആന തുമ്പിക്കൈയിൽ വെള്ളം എടുക്കുകയാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ അമ്പ ചെയ്തു. അങ്ങനെയാണ് നിങ്ങളുടെ മകൻ അമ്പേറ്റ് വീഴാനിടയായത്, ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞു. സ ബാഷ്പം തച്ഛുത്വാവത ക്രൂരം മയാ തത് അഖശംസിന നാശക്ത തീവ്രമായാസം സകർത്തും ഭഗവാൻ ശ്രീ. ആ താമസന് എൻ്റെ ഈ ക്രൂരമായ വാക്ക് കേട്ട് സഹിക്കാനായില്ല, ദുഃഖം അടക്കാൻ സാധിച്ചില്ല. സ ബാഷ്പപൂർണ്ണവദനോ നിശ്വസൻ മൂർച്ഛിത. ദീർഘശ്വാസം വിട്ടുകൊണ്ട് വളരെ ദുഃഖത്തോടു കൂടിയിട്ട് ആ താപസൻ പറഞ്ഞു, രാജാവേ, അങ്ങ് ചെയ്ത വലിയ മഹാപാപം തന്നെയാണ്. കർമ്മ നസ്മാമേ കഥേ സ്വയം ക്ഷത്രിയേണ വധോ രാജൻ വാനപ്രസ്ഥേ വിശേഷത. യഥാർത്ഥത്തിൽ വാനപ്രസ്ഥനായിരിക്കുന്ന ഗൃഹസ്ഥാശ്രമം വിട്ട് വാനപ്രസ്ഥ ആശ്രമത്തിൽ പ്രവേശിക്കുന്ന ഒരാളെ അറിഞ്ഞുകൊണ്ട് വധിക്കുകയാണെങ്കിൽ ചെയ്തെങ്കിൽ ഇന്ദ്രനാണെങ്കിൽ പോലും സ്ഥാനത്തുനിന്ന് ഭ്രഷ്ടനാവും. ക്ഷത്രിയനാണെങ്കിൽ പിന്നെ പറയേണ്ടതുണ്ടോ എന്നാണ് ചോദിച്ചത്. രാജാവ് ക്ഷത്രിയനാണല്ലോ, ഇന്ദ്രൻ തന്നെയാണ് കൊന്നതെങ്കിൽ ഈ പാപം ചെയ്തെങ്കിലില്ല. ഇവിടെ എന്താണ് പിന്നെ ആകപ്പാട് അങ്ങേക്ക് വലിയ പാപത്തിൽ നിന്ന് അങ്ങേ രക്ഷിക്കുന്നത്? അങ്ങ് അറിയാതെ പറ്റിപ്പോയി, അബദ്ധം കൊണ്ട് പറ്റിപ്പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏതായാലും അറിഞ്ഞും കൊണ്ടാണ് പ്രയോഗിച്ചിരുന്നെങ്കിൽ അങ്ങ് ബാക്കിയുണ്ടാവായിരുന്നില്ല. മൂർധാവ് ഏഴായി തെറിച്ചു പോയിരുന്നു നോക്കിയാ പറഞ്ഞത്. സപ്തഥാ അത് ഭവേൻ മൂർധ മുനൗ തപസിധിഷ്ഠിത. ഇതൊക്കെയാണ് പഴയ കാലത്തെ വിശ്വാസം. അപ്പോൾ തപസ്യായിരിക്കുന്ന ഒരാളെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ അറിഞ്ഞുകൊണ്ടാണ് വസിച്ചിരുന്നെങ്കിൽ അങ്ങയുടെ മൂർധാവ് തന്നെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഏതായാലും ഞങ്ങളങ്ങോട്ട് കൊണ്ടുപോകൂ. അതാ നയനോ നൃപ തം ദേശം ഇതി മംജാഭ്യഭാഷത. ആ താപസൻ പറഞ്ഞു, ഈ അച്ഛനമ്മയെ ഞങ്ങളെ ആ കുട്ടി എവിടെയാണോ കിടക്കുന്നത് അവിടത്തേക്ക് കൊണ്ടുപോകൂ, ഞങ്ങളവനെ സ്പർശിക്കുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞു. രാജാവ് അവരെ ക്ലേശിച്ച് ആ കുട്ടി വീണ് കിടക്കുന്നിടത്തേക്ക് കൊണ്ടുപോയി. അവരാ കുട്ടിയെ ആലിംഗനം ചെയ്തു. എന്നിട്ട് കുറേ സ്വാഭാവികമായിട്ട് പറഞ്ഞു, മോനെ നീ എന്താണ് ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഇതൊക്കെ പുരാണങ്ങളിൽ ഇപ്പം കാണുന്നതാണ്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മിണ്ടുവോ? ചോദിച്ചിട്ടേ അല്ല, അവരാ ദുഃഖം കൊണ്ട് പറയാണ്, എന്താ വല്ല അപ്രിയം ഉണ്ടായോ മോനെ, ഞങ്ങൾ ഇതിനോട് എന്താണ് ചെയ്തത്, ഞങ്ങൾ ചെയ്തതിലൊക്കെ നീ പൊറുക്കേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞ് വെറുതെ ആലിംഗനം ചെയ്തു. അതിനുശേഷം രാജാവിനോട് പറഞ്ഞു, ഞങ്ങൾ ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല, കാരണം ഞങ്ങൾ അന്ധരാണ്, വൃദ്ധരാണ്, സ്വയം ഞങ്ങൾക്ക് ജീവിക്കാൻ വിഷമാണ്. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ ജീവൻ കളയാണ്, ഞങ്ങളിതാ ഇനി യമലോകത്തേക്ക് എത്തുക തന്നെ ചെയ്യാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് അങ്ങ് ഉഭാവപി ശോകാർത്ഥവും അനാഥവും കൃപണവും വനേ, അനാഥന്മാരായി ദുഃഖിതരായിരിക്കും ഞങ്ങൾ ഇനി ലോകത്ത് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ക്ഷമതാം ധർമ്മരാജോ മേ വിപ്രിയാൽപിതലാവയം ധാതുമർഹതി ധർമാത്മാ ലോകപാലോ മഹായശ. അതുകൊണ്ട് ഞങ്ങൾ ലോകപാലനും മഹായശസ്വിയൊക്കെ ആയിരുന്ന ധർമ്മരാജാവ് അങ്ങക്ക് അഭയം തരട്ടെ, അല്ലാതെ വേറെ ആരും തരാനില്ല എന്നർത്ഥം. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ ഒരു ചെതകൂട്ടി അതിലെ ചാടി മരിക്കുകയാണ്. പക്ഷെ മരിക്കുന്നതിന് മുമ്പായിട്ട് ആ ചെതലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഈ തപസ്യായ ആ വൃദ്ധൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഞാൻ എൻ്റെ പുത്രനെക്കുറിച്ചുള്ള ദുഃഖത്തോടു കൂടി മരിക്കേണ്ടി വന്നുവല്ലോ, അങ്ങേക്കും ഇതേ അനുഭവം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. അദ്യൈവ ജഹിമാൻ രാജൻ മരണേനാസ്തി മേ വ്യഥ യം ശരേണ ഇഹഭൂതം മാം. ഇങ്ങനെ പറഞ്ഞിട്ട് ഏവം തോ പുത്രശോകേന രാജൻ കാലം കരിഷ്യസി. അറിയാതെയാണെങ്കിലും അങ്ങ് എൻ്റെ കുട്ടിയെ വധിക്കുകയാണ് ചെയ്തത്, എൻ്റെ മകനെ വധിക്കുകയാണ് ചെയ്തത്. ആ ദുഃഖകരമായിരിക്കുന്ന ഒരു അന്ത്യം താങ്കൾക്കുണ്ടാവട്ടെ എന്ന് ആ താപസൻ ശപിച്ചു.
ആ കുട്ടിയാകട്ടെ ഇന്ദ്രലോകത്തെ പ്രാപിച്ചു എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. ഒരു വിഷമമില്ല. സ്വർഗമധ്യാരുഹ ക്ഷിപ്രം ശക്രേണ സഹധർമ്മവിൽ. ആ കുട്ടി അച്ഛനമാരോട് കാണിച്ച ധാർമ്മികമായ കടമ കൊണ്ടും അത് ശുശ്രൂഷിച്ചതിൻ്റെയൊക്കെ ഫലമായിട്ട് ആ കുട്ടികളുടെ ജീവൻ സ്വർഗത്തെ പ്രാപിച്ചു എന്ന് കൂട്ടത്തിൽ പറയുന്നുണ്ട്. സതു ദിവ്യേന രൂപേണ മുനിപുത്ര സ്വകർമ്മഭി, സ്വന്തം കർമ്മത്തിൻ്റെ ആ പുണ്യം കൊണ്ട് ആ മുനികുമാരനാകട്ടെ സ്വർഗത്തെ പ്രാപിക്കുകയും ചെയ്തു. ഈ താപസൻ, വൃദ്ധനായ താപസൻ ദശരഥനെ ശപിച്ചുകൊണ്ട് ജീവൻ കളഞ്ഞു. ഏവം ത്വം പുത്രശോകേന, അങ്ങക്കിങ്ങനെ വരട്ടെ എന്ന് അറിയാതാണെങ്കിൽ അങ്ങ് ചെയ്തുവല്ലോ, അതുകൊണ്ട് പുത്രശോകം കൊണ്ട് മരിക്കാനിടയാവട്ടെ ഇതാ അല്ലയോ കൗസല്യ എന്നെ ശപിച്ചു. കൗസല്യ സുമിത്രയും കേൾക്കാതെ കൂടെ പറയാൻ ആ കാലം വന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാ എൻ്റെ കണ്ണുകളൊക്കെ കാണാതായി തുടങ്ങി, എൻ്റെ ഇന്ദ്രിയങ്ങളൊന്നും വേണ്ട പോലെ പ്രവർത്തിക്കുന്നില്ല. നീ എവിടെയാണ് ഇരിക്കുന്നത് എന്നെ കൗസല്യ എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യൂ, എന്നെ സ്പർശിക്കൂ, എന്നെ തൊടൂ. എന്നാ സ്പർശനം കൊണ്ട് എനിക്ക് മനസ്സിലാവുമല്ലോ. ചക്ഷുഭ്യാം ത്വാന്ന പശ്യാമി കൗസല്യേ ത്വം ഹിമാസ്പൃശ. ദയനീയമായിട്ട് രാജാവ് പറയാണ്, എനിക്ക് ഒന്നും സാധിക്കുന്നില്ല. ധനം വാ യൗവരാജ്യം വാ ജീവേയമിതി മേ മതി തന്മേ സദൃശം ദേവി എന്മയാ രാഘവേ കൃതം. ഞാനാകട്ടെ ആ രാമനോട് ചെയ്ത പാപം, അതായത് യൗവനയുക്തനായി രാജാവാക്കി അഭിഷേകം ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്തതിനു ശേഷം കാട്ടിൽ ഞാൻ അയക്കേണ്ടി വന്നല്ലോ. അതുകൊണ്ട് വിചാരിക്കുന്നതോറും എനിക്കതിൽ സങ്കടമുണ്ട്. യഥാർത്ഥത്തിൽ എന്നെപ്പോലുള്ള ആൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് യുവാവായ രാമനോട് ചെയ്തത്. എന്നൊക്കെ അതേ ആ പശ്ചാത്താപം കൊണ്ട് നതന്മേ സദൃശം ദേവി എന്മയാ രാഘവേ കൃതം ഇങ്ങനെ പറഞ്ഞ് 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 ജീവൻ കളയാ ചെയ്തത്. പക്ഷേ ഈ രാജാവ് യഥാർത്ഥത്തിൽ ജീവൻ വെടിഞ്ഞു മരിച്ചു എന്നുള്ളത് ഈ പത്നിമാരായ കൗസല്യക്കോ സുമിത്രയ്ക്കോ ആ സമയത്ത് മനസ്സിലായില്ല. കാരണം അവരും വളരെ ക്ഷീണിതകളായിരുന്നു. നമുക്കറിയാം, അതിവായ ദുഃഖം കൊണ്ടും ഉറക്കം നേരെ ആവാത്തതുകൊണ്ടൊക്കെ ആയിരുന്നു. രാജാവാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബോധം കെടുന്നുണ്ടായിരുന്നു. അതുപോലൊരു മോഹാലസ്യമായിരിക്കുന്നേ പാവം രാജ്ഞിമാർ വിചാരിച്ചുള്ളൂ. അത് യഥാർത്ഥത്തിൽ ജീവൻ വെടിഞ്ഞെന്ന് അവർക്കും മനസ്സിലായില്ല. അവരും എന്ത് ചെയ്തു, ആ പാടെ ബോധരഹിതകളായിരുന്നു. ഇതൊക്കെ നമുക്ക് പിറ്റേ തൊട്ട് തുടർന്നുള്ള സർഗത്തിൽ കാണാം. പ്രഭാതാവാറാവുന്ന അർദ്ധരാത്രി കഴിഞ്ഞ് പ്രഭാതാവുന്നതിന് മുമ്പായിട്ടാണ് ദശരഥൻ്റെ ചരമമുണ്ടായത്. നന്ന് പ്രഭാതാവുമ്പോഴേക്ക് രാജാക്കന്മാരെ പള്ളിക്കുറുപ്പ് നടത്താൻ വേണ്ടിയിട്ട് വൈതാളികന്മാരൊക്കെ വരും. അതുപോലെ അവിടെ വന്നു അവരെ കേമായി സ്തുതിക്കാൻ തുടങ്ങി. മറ്റ് അന്തഃപ്രസ്ഥികൾ വന്നു നോക്കി. കാരണം അഭിഷേകം നടക്കേണ്ട ദിവസമാണ്. പ്രഭാതമായിട്ട് രാജാവ് ഉണരുന്നില്ല എന്ന് കണ്ടപ്പോൾ വല്ലാതെ അവരൊക്കെ വിഷമിച്ചു. മന്ദിരപരിവാദിഷ്ടൽ തൽപാർത്ഥിവ പാർത്ഥിവനിവേശനം തതസ്തു സ്തുവതാം തേഷാം സൂതാനാം പാണിപാദക. സൂതന്മാർ മാഗധന്മാർ വന്ദികളെന്നൊക്കെ പറയും. അവരൊക്കെയാണ് വൈതാളി. അവർ ഒന്ന് സ്തുതിക്കാനായിട്ട് വന്നു. രാജാവിനൊരു ചലനവും കാണുന്നില്ല. അവർക്ക് ആകപ്പാടെ പരിഭ്രമിച്ചു. നേരത്തെ പറഞ്ഞല്ലോ 350ഓളം പത്നിമാരുണ്ട് ദശരഥൻ്റെ. ബാക്കി പത്നിമാരൊക്കെ അവിടെ എത്തി. ആ സൂര്യോദയം യാവൻ, സൂര്യൻ നിൽക്കാറായി. എന്നിട്ട് പോലും രാജാവ് ഉണരുന്നില്ല എന്ന് കണ്ടപ്പോൾ അവരാപ്പാടെ പരിഭ്രമിച്ചു. അവരെ തൊട്ടു നോക്കിയപ്പോൾ അവർക്ക് സംശയമായി. സന്ദേഹമാനാനാം സ്ത്രീണം ദൃഷ്ട്വാ പാർത്ഥിവം. രാജാവിൻ്റെ ഈ കിടപ്പ് കണ്ടിട്ട് സ്ത്രീകൾ അദ്ദേഹം ജീവൻ പിടിയോ സംശയിച്ചു. കുറച്ചു നേരം തൊട്ടുമൊക്കെ നോക്കി. ആ സ്പർശനം കൊണ്ടൊക്കെ അവർക്കെന്ത് മനസ്സിലായി? രാജാവ് ജീവൻ വെടിഞ്ഞിരിക്കുന്നു മനസ്സിലായി. അവരെല്ലാം കൂടി ഗംഭീരമായ ശബ്ദത്തിൽ കരഞ്ഞു. കൗസല്യയും സുമിത്രയാകട്ടെ ഐശ്വര്യമൊക്കെ കേട്ടിട്ട് ഒളികെട്ട് കിടന്നു എന്നാണ് ഋഷി പറയുന്നത്. നവ്യരാജത കൗസല്യ താരേവതിമിരാവൃത, ഇരുട്ടിയാൽ മൂടപ്പെട്ടു പോയ നക്ഷത്രം പോലെ എന്നാണ് കൗസല്യയെക്കുറിച്ച് പറഞ്ഞത്. പക്ഷെ അവരുടെ ബോധമൊക്കെ നശിച്ചു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് അവർക്ക് കൗസല്യാജ സുമിത്രാജ ദൃഷ്ട്വാ സ്പൃഷ്ട്വാ പാർത്ഥിവം ഹാ നാഥേതി. മറ്റുള്ളവരുടെ ശബ്ദമൊക്കെ കേട്ടിട്ട് അവരും ഉണർന്നു. അവർ ഉണർന്നിട്ട് രാജാവിനെ തൊട്ടു നോക്കിയപ്പോൾ ശരീരത്തിൽ ചലനമില്ലാന്നല്ല, അതിന് ചൂടൊക്കെ നഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. മരിച്ചു എന്നവർക്ക് മനസ്സിലായി. ഗംഭീരമായ വിലാപമുണ്ടായി. ഹാ നാഥേതി പരികൃഷ്യ പ്രേതധരണീതലേ. അവർ നിലത്ത് വീണ് കിടന്നു. നിലത്ത് ദുഃഖം കൊണ്ട് വീണുപോയി ഞാൻ. ഇങ്ങനെയാണ് ആ ദശരഥൻ്റെ ദയനീയമായ മരണമുണ്ടായത്. അവർക്ക് കൂടി കരഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് 65-ാമത്തെ സർഗം അവസാനിക്കുന്നത്. അതീതമജ്ഞായത് വാർദ്ധ്യവർഷഭം യശസ്വിനന്ദം പരിപര്യപത്നയ വൃഷന്നിരുദന്ത്യ കരുണം സുദുഃഖിതാ പ്രഗൃഹ്യബാഹു വിലപന്നനാഥവൽ. അവർ അനാഥകളെപ്പോലെ കരഞ്ഞു എന്നാണ്. അനാഥകളെപ്പോലെ എന്ന് പറഞ്ഞത് ഇപ്പോഴും മക്കളൊക്കെ ഉണ്ട്, ഭർത്താവ് മരിച്ചു എന്നേ ഉള്ളൂ, മകനടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. കൈകേയിക്കാകട്ടെ ഭരതൻ ബാക്കിയുണ്ടല്ലോ. ഇങ്ങനെയൊക്കെയായി. എന്നാലും അവർ കരുണകരുണമായി വിലപിച്ചു എന്ന് പറഞ്ഞിട്ടാണ് 65-ാം സർഗം കഴിഞ്ഞ്. ഇനി 66-ൽ വസിഷ്ഠൻ മുതലായവർ വരുന്നതും മൃതദേഹം എണ്ണത്തോണിയിൽ സൂക്ഷിച്ചു വെക്കാൻ പറയുന്നു. ഭരതനെ അയോധ്യയിലേക്ക് വരുത്താൻ വേണ്ടി ദൂതന്മാരയക്കുന്നു. തുടർന്നുള്ള സംഭവങ്ങളൊക്കെയാണ്. അതൊക്കെ അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.